ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ അടിപൊളി ഒരു മസ്ലിൻ ബിറ്റാണ് കാണിക്കുന്നത്. അതിന് മുന്നേ തന്നെ നമ്മൾ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, തിരുനാവായ തൃപ്രങ്കോടിൻ്റെ ഇടയിലാണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന രണ്ട് ഐറ്റം മസ്ലിൻ ബിറ്റാണ്. ഇതൊരു 1700-ൻ്റെ മസ്ലിൻ ബിറ്റും പിന്നെ ഒന്ന് റീസ്റ്റോക്ക് ബിറ്റാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മളിപ്പോൾ ആ വൈറ്റും ബ്ലാക്കൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ട് ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതാ pure viscose muslin digitally print with heavy hand work dupatta, pure viscose muslin digital print heavy viscose rayon. അപ്പോൾ റയോൺ, ഹെവി റയോൺ ആണ് പാൻറ്. ഷോളും ഇതും നല്ല പ്യുവർ മസ്ലിൻ. പ്യുവർ മസ്ലിൻ എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് മസ്ലിൻ. ആ വൈറ്റും ബ്ലാക്കും വാങ്ങിയവർക്കറിയാം അതെന്താ മെറ്റീരിയൽ, നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ വർക്ക് വരുന്നത് ഫുള്ള് വർക്ക്, ഇതൊക്കെ സ്റ്റോൺ കേട്ടോ, ഫുൾ സ്റ്റോൺ ആണ്, ഫുള്ളായിട്ട് സ്റ്റോൺ. ഇതാ ഇവിടൊക്കെ സ്റ്റോൺ വരുന്നുണ്ട്, നമുക്കിതിങ്ങനെ പെട്ടെന്ന് മനസ്സിലാവില്ല. ഇതാ ഇവിടം വരെ സ്റ്റോൺ വരുന്നുണ്ട്. ഇതാ ഈ ഒരു ഇത് വരെ സ്റ്റോൺ വരുന്നുണ്ട്. ഈ ഡിജിറ്റൽ പ്രിൻറ്റുമ്പോൾ സ്റ്റോൺ വരുന്നുണ്ട്, ഫുള്ള് സ്റ്റോണാണ്. ഇത് എടുത്തൊക്കെ കാണിച്ചാൽ. ഇതാ പിന്നെ ഈ ഒരു മെറ്റീരിയൽ ഇതാ ഇതാ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ കണ്ടാ, നല്ല സോഫ്റ്റാണ് ഈ മെറ്റീരിയൽ. പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന കൈ ഒന്നും കൂടി ഡാർക്ക്, നല്ല ഡാർക്കില്ല, ഒരു ഇച്ചിരിയും കൂടി ഡാർക്ക്. പിന്നെ കുറച്ച് കളർ ഷെയ്ഡൊക്കെ ഉണ്ടാവും, വീഡിയോ അല്ലേ. അപ്പോൾ അത് ഞാൻ നീർത്തി കാണിച്ചു തരാം കേട്ടോ. കിട്ടും ഒരു 48 വരെ കിട്ടുതാ കണ്ടാ. സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്, സാധാ മസ്ലിന് വരുന്ന മാതിരിക്ക്. ബാക്ക് പ്രിന്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് തന്നെ നല്ല വീതിയും 4XL വരെ അടിക്കാൻ മറ്റേതൊക്കെ പറഞ്ഞ മാതിരിക്ക് തന്നെ. ഇനി ഒന്നേ നീർത്തി കാണിക്കുള്ളൂ, മറ്റേതൊക്കെ ഞാൻ ഇങ്ങനെ മടക്കിയിട്ട് നീർത്തി കാണിച്ചത്. അതാണ് ഇട്ടിട്ടുള്ള വലിയ നല്ല റയോൺ, ഹെവി റയോൺ, നല്ല കട്ടുള്ള പാൻറ്. ഷോള് സോഫ്റ്റ്, ഇതാ മറ്റേറ്റ് ഷോളാട്ടോ. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ലോണം സോഫ്റ്റാണ് ഷോള്. ഇത് ഭാഗം നല്ല സോഫ്റ്റ് ഷോളാണ്, മസ്ലിൻ, പ്യുവർ മസ്ലിൻ തന്നെയാണ് ഷോളും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1690. ഇതാ ഷോള് മറച്ചിരുന്നു, ഇതാണ് ഷോള് വരുന്നത്. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ വൈറ്റും ബ്ലാക്കും വാങ്ങിയില്ല, അതിനേക്കാളും സോഫ്റ്റ് ഷോളാട്ടോ. അതേ സോഫ്റ്റ്, ഇതിനേക്കാളും സോഫ്റ്റ്. അപ്പോൾ 1690. ഇതിൻ്റെ കളറ് കാണിക്കാട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത മെറ്റീരിയൽ കേട്ടോ. ഇതാ ഇതിലും ഫുള്ള് സ്റ്റോണും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നല്ല മഴ ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതാ ഇതിൻ്റെ ഫുൾ ലുക്ക് കേട്ടോ.
ഇത് ഞാൻ അയച്ചു തരുന്ന സമയത്ത് ചുളിഞ്ഞ് പോകണ്ടാച്ചിട്ടാട്ടോ നമ്മൾ നിർത്താത്തത്. നമ്മൾ ഇങ്ങനെ തന്നെ അയക്കുമ്പോൾ നല്ല വൃത്തിയിൽ അയക്കാം. അപ്പം ഇതാണ് കേട്ടോ ഇതിൻ്റെ ലുക്ക്. ഇത് ലാസ്റ്റ് ഇതിൻ്റെ കാറ്റലോഗ് കാണിച്ചു. ഇതാണ് ദുപ്പട്ട. ഇതിൻ്റെ പാൻറ് പ്ലെയിൻ കളർ ഇതാ 3 മീറ്റർ തന്നെ കേട്ടോ, സെയിം തന്നെ.
ഇതാണ് അടുത്ത കളർ വരുന്നത്, യെല്ലോ. ഫുള്ള് സ്റ്റോൺ ഇതാ, ഇവിടെ സ്റ്റോൺ ആട്ടോ, ഫുള്ള് സ്റ്റോൺ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതാ ഞാൻ നീർത്തുന്നില്ല കേട്ടോ. ഫുള്ള് ലെങ്ത്ത് 48 വരെ അടിക്കുക. പിന്നെ സ്ലീവും ഫുൾ സ്ലീവ് ആക്കി അടിക്കുക. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. സ്ലീവിന് വരുന്നത് ഇതാണ്, പാൻറ്റ് വരുന്നത് ഇതാ. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാട്ടോ. ഷോൾ ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു ഒരു ഒരു പിടി ഒതുങ്ങണ ഒരു ഷോൾ ഇതാ, അങ്ങനത്തെ ഒരു ഷോളാണ്. ഇതാണ് അടുത്ത കളറ്, ഗ്രീന്. നല്ല ഡാർക്ക് ഗ്രീൻ അല്ലേ ഇത്, ഇതുപോലത്തെ ഒരു ഗ്രീൻ തന്നെയാണ് കേട്ടോ. ഫുള്ള് വർക്ക് ഇതിമലും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. ഇതാണ് സ്ലീവിന് വരുന്നത്. പാൻറ് ഇതാ, ഈ കളറാണ് പാൻറ്. അതാ ഇതാ വരുന്നത് ഷോൾ കേട്ടോ. ഷോൾ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1690, ഫ്രീ ഡെലിവറി കേട്ടോ. ഫുൾ ലുക്ക് ഇതിൻ്റെ കാറ്റലോഗ് വരുന്നത് അടിച്ചാൽ ഇതുപോലെ ആവും. ഇതിൻ്റെ റേറ്റ് വരുന്നത് പിന്നെ 1690. മുമ്പ് വന്നിട്ട് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിരുന്നു കുറേ ആൾക്കാർ ഈ ഒരു മസ്ലിൻ ബിറ്റ്. അപ്പോൾ ഇതിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി മസ്ലിൻ ബിറ്റാണ്. ഫുള്ള് സ്റ്റോണൊക്കെ ഇടയിലൊക്കെ സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ഞാൻ നിർത്തി കാണിക്കാം, ബാക്കി ഇനി ഫുള്ള് നിർത്തി കാണണം എന്ന് ആഗ്രഹമുള്ളവർ ബാക്കിലേക്ക് ഒന്ന് പോയാൽ മതി. അപ്പോൾ നമ്മളെ വീഡിയോയിലുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1490, ഫ്രീ ഡെലിവറിയാണ്. കാണിക്കാട്ടോ. ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക്. ഇതാ ഇതൊരു 40-56 വരെ നീളം കിട്ടും കേട്ടോ. ഒരു 4XL വരെ അടിക്കുക, 3XL 4XL easy ആയിട്ട് എടുക്കുക. ഫുള്ള് സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോണും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ജർക്കൻ വർക്കും മാരി വർക്കൊക്കെ വരുന്നുണ്ട്. ഇതാ ഇത് നമ്മൾ ആ സെയിൽ എഴുതിയ മോഡലാണ്. ഇതിൻ്റെ ബാക്ക് പാർട്ട് കാണിച്ചു. ഇതിൻ്റെ ബാക്കിൽ ഇതുപോലാണ് പ്രിൻ്റ് വരുന്നത്. പിന്നെ സ്ലീവിന് ഇതാ എക്സ്ട്രാ വരുന്നുണ്ട്. നല്ല വലിയ ഷോളാണ്. നല്ല ഡിജിറ്റൽ പ്രിൻ്റൊക്കെ വന്നിട്ട് നല്ല അടിപൊളി ഷോളാണ്. 1490, ഫ്രീ ഡെലിവറി. പാൻറ് ഇതാ മസ്ലിൻ്റെ തന്നെയാണ്, വലിയ പാൻറ്റാണ്. അപ്പോൾ 1490, ഫ്രീ ഡെലിവറി. അപ്പോൾ ഇതിൻ്റെ കളർ ഞാൻ അവിടെ വെച്ച് കാണിക്കാം, കാരണം 2-3 വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മൾ. യെല്ലോ ആണത്. യെല്ലോ എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാണ്. ഇതാ പാൻറ് യെല്ലോ തന്നെ കേട്ടോ. ഇതാ അടുത്ത കളറ് പിങ്ക് പോലത്തെ.